ഹാഷ്ടാഗ് ക്രിക്കറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന I C C champions ട്രോഫിക്കായുള്ള Indian പതിനഞ്ചംഗ ടീമിനെ ഇതാ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ സ്ഥാനത്ത് രോഹിത് ശർമ്മ തന്നെയാണ്. എന്നാൽ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സഞ്ജുവിൻ്റെ കാര്യത്തിൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്നത് വെറുതെ ആയിരിക്കുകയാണ്. എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ വളരെ നിരാശാജനകമായ ഒരു തീരുമാനം തന്നെയാണ് സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും വന്നിരിക്കുന്നത്. പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്ററായി കെ എൽ രാഹുലിനെയും സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തിനെയുമാണ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ടീമിൽ ഇടം നേടുമെന്ന് പലരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ഒരു താരമായിരുന്നു കരുൺ നായർ. അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിലും കഴിഞ്ഞ ഒരുപാട് ഡൊമസ്റ്റിക് മത്സരങ്ങളിലുമെല്ലാം വളരെ മികച്ച ഫോമിലാണ്. ഒരു ടൂർണമെന്റിൽ തന്നെ പലതവണ സെഞ്ചുറി അടിച്ച താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈയൊരു സ്ക്വാഡിലും സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു ആരാധകർ. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിനും സ്ഥാനം ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ പേസ് ബൗളർ നിരയിൽ ടീമിന്റെ പ്രധാന ഭാഗമായ മുഹമ്മദ് സിറാജിനും സ്ക്വാഡിൽ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിറാജിനെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നതിന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെ വിശദീകരണം നൽകിയിരിക്കുന്നു. സിറാജിന് ഇപ്പോൾ വേണ്ടത്ര കാര്യക്ഷമതയില്ല. അദ്ദേഹത്തിന് ന്യൂ ബോളിൽ കാര്യക്ഷമതയുണ്ടെങ്കിലും ബോൾ ഓർഡറാകുമ്പോൾ അദ്ദേഹത്തിന് കാര്യക്ഷമത നന്നേ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ് രോഹിത് ശർമ്മ പറഞ്ഞത്. അതിനാൽ അദ്ദേഹത്തിനെ ഒഴിവാക്കേണ്ടി വന്നു. ഏറെ നാളായി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന മുഹമ്മദ് ഷമി ടി ട്വന്റിക്ക് പുറമെ ഇതാ ഏകദിനത്തിലേക്കും മടങ്ങിയെത്തിയിരിക്കുന്നു. മുഹമ്മദ് ഷമിയെയും ജസ്പ്രീത് ബുംറയെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രേയസ് അയ്യർ, യശസ്വി ജയ്സ്വാൾ എന്നിവരും ഈ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. നിലവിൽ യശസ്വി ജയ്സ്വാൾ ഇന്ത്യക്കായി ഒരു ഏകദിന മത്സരം പോലും കളിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സമീപകാലത്തുള്ള ടി ട്വന്റിയിലും ടെസ്റ്റിലുമുള്ള മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് ഏകദിനത്തിലേക്കും വഴിവെച്ചത്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള പതിനഞ്ചംഗ ടീം ഇങ്ങനെയാണ്. ക്യാപ്റ്റനായി Rohit Sharma, vice captain Shubman Gill, Yashasvi Jaiswal, Virat Kohli, Shreyas Iyer, K L Rahul, Rishabh Pant, Hardik Pandya, Ravindra Jadeja, Axar Patel, Washington Sundar, Kuldeep Yadav, Mohammed Shami, Jasprit Bumrah, Arshdeep Singh എന്നിവരാണ് I C C champions ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഹോം ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന ഇംഗ്ലണ്ടുമായിട്ടുള്ള മൂന്ന് ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സ്ക്വാഡിൽ ഒരു മാറ്റം മാത്രം ഒഴിച്ചാൽ ഇതേ സ്ക്വാഡ് തന്നെയാണ്. ഇംഗ്ലണ്ടുമായിട്ടുള്ള ഏകദിന പരമ്പരയിൽ ഒരു എക്സ്ട്രാ താരത്തിനെ കൂടി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹർഷിത് റാണയ്ക്കാണ് ടീമിൽ ഇടം നേടാൻ അവസരം ലഭിച്ചത്. നിലവിൽ ബുംറയുടെ പരിക്കിനെ തുടർന്നുള്ള തൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്തതിനാൽ ഇംഗ്ലണ്ടുമായിട്ടുള്ള ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ ഒരുപക്ഷെ ബുംറയ്ക്ക് കളിക്കാനായി സാധിക്കുകയില്ല എന്ന ഒരു ധാരണയിലാണ് ഹർഷിത് റാണയെ കൂടി ടീമിൽ ഉൾപ്പെടുത്താനുണ്ടായ കാരണം. ഫെബ്രുവരി ആറിനാണ് ഇംഗ്ലണ്ടുമായിട്ടുള്ള ആദ്യ ഏകദിനം നടക്കാനിരിക്കുന്നത്.